Malankara Orthodox സഭ ദൈവത്തിന്റെ സഭയാണെന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞു. സഭയ്ക്കെതിരായി ചില സാത്താന്മാർ പ്രവർത്തിച്ചപ്പോൾ അവരെ തലയിൽ മുണ്ടുമിട്ട് കണ്ടം വഴി ഓടിച്ചു. തിരുവനന്തപുരത്ത് ബാവാപ്പറമ്പിൽ സഭയുടെ ഒരു സെന്റർ നിർമ്മിക്കുന്നതിന് 15-ാം തീയതി ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 3:30-ന് ശിലാസ്ഥാപന കർമ്മം നടത്തുന്നത് തടയാനായി സ്റ്റേയ്ക്കു വേണ്ടി കോടതിയിൽ പോയ വിദ്വാനെയാണ് കണ്ടം വഴി അടിച്ചോടിച്ചത്. ഇന്നലെ വൈകുന്നേരം പാളയം പള്ളി ട്രസ്റ്റി ജോർജ് തോമസും കൂട്ടരുമാണ് കല്ലിടുന്നത് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യവുമായി വഞ്ചിയൂർ കോടതിയിലെത്തിയത്. ആരുമറിയാതെ പാത്തും പതുങ്ങിയും കോടതിയിലെത്തി ഹർജി സമർപ്പിച്ചു. സഭയുടെ വാദം കേൾക്കാൻ ആരുമില്ലാതിരുന്നിട്ട് കൂടി ഇവരുടെ ആവശ്യം അംഗീകരിക്കാതെ കോടതി വാദം കേൾക്കാൻ അടുത്ത മാസത്തേക്ക് മാറ്റിവെച്ചു. അതോടെ തലയിൽ മുണ്ടുമിട്ട് വിഷണ്ണനായി കോടതിയിൽ നിന്നും ഇറങ്ങി വരുന്ന രംഗം കണ്ടവർക്ക് പോലും വിഷമം തോന്നി. ഇനി സ്റ്റേ എന്ന് പറഞ്ഞ് മേലാൽ കോടതി പരിസരത്തെങ്ങും കണ്ടുപോകരുത്. malankara സഭയുടെ സ്വത്തിന് പാളയം പള്ളി ട്രസ്റ്റിക്ക് എന്താ അവകാശം? അയാളുടെ കുടുംബ സ്വത്താണോ? 10 പുത്തൻ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് എന്ത് തെമ്മാടിത്തരവും കാണിക്കാമെന്നാണോ? പാളയം പള്ളി ആരുടേതാ? malankara സഭയുടെ അല്ലേ? malankara മെത്രാപ്പൊലിത്തയുടെ കീഴിലുള്ളതല്ലേ? malankara സഭയുടെ പള്ളി ട്രസ്റ്റി malankara സഭയുടെ സ്വത്തിനു വേണ്ടി കേസ് കൊടുക്കുന്നു. ഇയാൾക്കെന്താ സമനില തെറ്റിപ്പോയോ? പള്ളി ഇയാളുടെ കുടുംബ സ്വത്താണോ? വാർഷിക പൊതുയോഗം തെരഞ്ഞെടുക്കുന്ന ഒരു കൈക്കാരൻ മാത്രമാണ് ജോർജ് തോമസ്. ഇയാൾക്ക് ഇതൊന്നും അറിയില്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കൊടുക്കണം. പാളയം പള്ളിയിരിക്കുന്ന സ്ഥലം 1843-ൽ പാലക്കുന്നത്ത് മാത്യൂസ് മാർ അത്താനിയോസ്, അതായത് അന്നത്തെ malankara മെത്രാപ്പോലിത്ത വാങ്ങുകയും വളരെ നാൾ ആ സ്ഥലത്തുണ്ടായിരുന്നതോ വച്ചതോ ആയ കെട്ടിടത്തിൽ താമസിച്ചതായും ചരിത്രം പറയുന്നു. പള്ളി പണിയുന്ന സമയത്ത് 5 സെന്റ് സ്ഥലം കൂടി ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് മാർ ദിവാന്യോസോസ് തിരുമേനിയുടെ അപേക്ഷ മാനിച്ച് നൽകിയതായുമുള്ള ചരിത്രമുണ്ട്. അന്ന് പള്ളിയുടെ പണിക്ക് സംഭാവന നൽകിയവരിൽ 3 പേർ മാത്രം ഇടവകയിൽ തുടർന്നതായി റിപ്പോർട്ടിലും പറയുന്നു. സാമ്പത്തിക ക്ലേശത്താൽ പള്ളി പണി പൂർത്തിയാക്കാൻ പറ്റാതിരുന്നപ്പോൾ പുലിക്കോട്ടിൽ തിരുമേനി അന്നത്തെ malankara സഭാ പത്രികയിൽ എല്ലാ സഭാംഗങ്ങൾക്കും 2 രൂപ വരിയിടുകയും പണം സമാഹരിക്കുകയും ചെയ്തതായും ഒരു ചരിത്രമുണ്ട്. malankara സന്ദർശനത്തിന് വന്ന പത്രോസ് പാത്രിയാർക്കീസ് ബാബയ്ക്ക് CSI അരമനയിൽ താമസിക്കേണ്ട സാഹചര്യം വന്നതിനാൽ പാത്രിയാർക്കീസിന്റെ ആവശ്യപ്രകാരം സഭയുടേതായ ഒരു പള്ളിയും താമസ സൗകര്യവും ഒരുക്കാൻ പുലിക്കോട്ടിൽ തിരുമേനി ബാവാപ്പറമ്പ് വാങ്ങിയതാണെന്ന ചരിത്രവുമുണ്ട്. സഭ ഏത് ആസ്തികൾ വാങ്ങുമ്പോഴും വിശ്വാസികളിൽ നിന്നും സംഭാവന വാങ്ങിയാണ് അന്നും ഇന്നും വാങ്ങുന്നത്. അതുകൊണ്ട് സംഭാവന കൊടുത്തവരെല്ലാം ഉടമസ്ഥരാകുമോ? ബാവാ പറമ്പും പാളയം പള്ളിയും malankara മെത്രാപ്പോലിത്തയുടെ ഉടമസ്ഥതയിലും അവകാശത്തിലുമുള്ള എ ഷെഡ്യൂളിൽ ഉൾപ്പെട്ടതാണ്. ഈ വസ്തുതകൾ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. സഭയിൽ നിന്നുകൊണ്ട് സഭയ്ക്കെതിരെ കേസ് കൊടുത്ത് സഭയെ കോടതിയിലേക്ക് വലിച്ചിഴയ്ക്കുന്ന ഇവന്മാരെയൊക്കെ സഭയിൽ നിന്ന് പുറത്താക്കണം. ഇടവകക്കാർ സത്യം മനസ്സിലാക്കി ഈ ഇത്തിൽ കണ്ണികളെ അടിച്ചു പുറത്താക്കണം. കഴിഞ്ഞ ഞായറാഴ്ച വിശുദ്ധ കുർബാന മധ്യേ മൈക്ക് പിടിച്ചു വാങ്ങി ഇയാൾ നടത്തിയ നാടകം നമ്മൾ കണ്ടതാണ്. ഇയാൾ ട്രസ്റ്റിയായതിനു ശേഷം പള്ളിയുടെ പല കണക്കുകളും പാസാക്കിയിട്ടില്ല. കോടികളുടെ വരുമാനമുള്ള പള്ളിയിൽ പൊതുയോഗം തീരുമാനിക്കാത്ത, അനുവാദം നൽകാത്ത പല കാര്യങ്ങളും തന്നിഷ്ടപ്രകാരം ചെയ്യുന്നുണ്ട്. ഈ പള്ളി ചില ഇത്തിൽ കണ്ണികളുടെ പൊന്മുട്ടയിടുന്ന താറാവാണ്. പള്ളിയുടെ കണക്കും വരവും ചിലവുമൊക്കെ ചോദിക്കുന്ന ഇടവകക്കാരുടെ ശ്രദ്ധ മാറ്റിവിടാനാണ് ഈ കേസും കോടതിയുമൊക്കെ ഒപ്പിക്കുന്നത്. ഇടവകക്കാരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതിരിക്കുവാനുള്ള അടവുകൾ മാത്രം. ഏതായാലും കോടതിയിൽ പോയതോടെ എല്ലാ തടസ്സങ്ങളും നീങ്ങി. ഞായറാഴ്ച ഉച്ചയ്ക്ക് 3:30 മണിക്ക് തന്നെ പരിശുദ്ധ കാതോലിക്ക ബാവ തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കും.